എഴുപത്തിരണ്ട് ദിവസം വ്യാജലഹരി കേസിൽ ജയിലിൽ കിടന്ന ഷീല സണ്ണിയുടെ നാട്ടിൽ തന്നെയാണ് മറ്റൊരു വ്യാജ മ്ലാവ് ഇറച്ചി കേസിൽ മുപ്പത്തഞ്ച് ദിവസം രണ്ടുപേർ ജയിലിൽ കിടക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മുപ്പതിനാണ് ഒന്നാം പ്രതിയായ ജോബിയുടെ വീട്ടിൽ നിന്നും ഇറച്ചി പിടിക്കുന്നത്, വനംവകുപ്പ് ഇറച്ചി പിടിക്കുന്നു. അതിനുശേഷം ജോബിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രണ്ടാം പ്രതിയെ കൂടി അറസ്റ്റ് ചെയ്യുന്നു. ഇവർ ഈ പോലീ വനംവകുപ്പിൻ്റെ കസ്റ്റഡിയിൽ വലിയ രീതിയിലുള്ള മർദ്ദനം ഏറ്റുവാങ്ങി. അതിനുശേഷം വനംവകുപ്പ് നിർബന്ധിച്ച് ഉണ്ടാക്കിയ മൊഴിയാണ്, ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തതെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ ഈ കേസ് നടത്തിയ അഭിഭാഷകൻ തന്നെ നമ്മോടൊപ്പം ചേരുന്നു. സത്യത്തിൽ എന്താ സംഭവിച്ചത്?
സത്യത്തിൽ ഒന്നാം പ്രതിയുടെ വീട്ടിൽ നിന്ന് chalakudy ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സംഘമാണ് ഒന്നാം പ്രതിയുടെ വീട് ഒരു തെറ്റായ സന്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തുകയും അവിടെ നിന്ന് അവർ ഉദ്ദേശിച്ച സാധനങ്ങളൊന്നും അവർക്ക് ലഭിച്ചിരുന്നില്ല. നേരെ മറിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന കുറച്ച് ഇറച്ചി അവിടെ നിന്ന് കണ്ടെത്തുകയും അത് പിന്നീട് അവരത് ഈ പറയുന്ന വൈൽഡ് ലൈഫ് ആക്ടിൽ ഉൾപ്പെടുന്ന ഷെഡ്യൂൾ വണ്ണ് വണ്ണിൽ ഉൾപ്പെടുന്ന ഏതെങ്കിലും ഒരു വന്യജീവിയുടെ ഇറച്ചിയാണെന്നൊരു സംശയം വരികയും അവരത് ഫോറസ്റ്റ് ഓഫീസിൽ ഉദ്യോഗസ്ഥരെ വിളിച്ചറിയിക്കുകയും അവർ യാതൊരു പരിശോധനാ ഫലവും നടത്താതെ അല്ലെങ്കിൽ യാതൊരു പരിശോധനയും നടത്താതെ ഇത് മ്ലാവിറച്ചിയാണെന്ന് അവർ ഉത്തമ വിശ്വാസത്തോടു കൂടി അവർ സ്വയം ബോധ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട chalakudy മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് റിമാൻഡ് റിപ്പോർട്ട് സഹിതം ഇവരെ അയക്കുകയാണ് ചെയ്തത്. തുടർന്ന് ഒരു മുപ്പത് ദിവസക്കാലം ഇവർ റിമാൻഡിൽ കഴിയേണ്ടതായൊരു സാഹചര്യം ഉണ്ടായി. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്നും ജാമ്യമെടുക്കുകയും അതിനുശേഷം ഒരു ആറ് മാസക്കാലം ശേഷമാണ് ഇപ്പോൾ ഇതിൻ്റെ എഫ് എസ് എൽ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. സാമ്പാ ഡിയർ എന്നുള്ളതായിട്ടുള്ള രാസനാമത്തിൽ അറിയപ്പെടുന്ന മ്ലാവെന്നായിരുന്നു റിമാൻഡ് റിപ്പോർട്ടിലും ഫോം വൺ രേഖയിലും അതോടൊപ്പം തന്നെ അതിൻ്റെ ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ മേഖലകളിലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തിയിരുന്നത്. ഇപ്പോൾ എഫ് എസ് എൽ റിപ്പോർട്ട് വന്ന സമയത്ത് ബോസ് ടോറസ് എന്ന നാമത്തിലറിയപ്പെടുന്ന ഒരു കന്നുകാലിനത്തിൽപ്പെടുന്ന ഒരു അനിമലിൻ്റെ ഒരു മൃഗത്തിൻ്റെ ഇറച്ചിയാണെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ
ഇപ്പോൾ വനംവകുപ്പ് പറയുന്നത് പക്ഷേ അവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് ചെയ്തത്.
അല്ല, വനം വകുപ്പിൻ്റെ മൊഴിയുടെ അടിസ്ഥാനം എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം കസ്റ്റഡിയിലിരിക്കുന്ന സമയത്ത് അവരെ കൊണ്ട് ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനങ്ങൾക്ക് വിധേയമാക്കി എഴുതി മേടിക്കുന്നതാണ് ഓരോ ഫോറസ്റ്റ് കേസിലും അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് ആക്ട് ആണെങ്കിലും ഫോറസ്റ്റ് ആക്ട് ആണെങ്കിലും പോലീസിനേക്കാളും കൂടുതൽ പവറും അധികാരങ്ങളും ഫോറസ്റ്റ് ഉണ്ട്.
ഇനിയിപ്പോൾ എന്താ അടുത്ത സ്റ്റെപ്പ് നിങ്ങളുടെ?
തീർച്ചയായിട്ടും ഇതിനടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിൽ ഈ എഫ് എസ് എൽ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ ഇവർക്കെതിരെയുള്ള ഈ ക്രൈം കോഷ് ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കാനും അതോടൊപ്പം തന്നെ ഈ പറയുന്ന സർക്കാർ സംവിധാനങ്ങളുടെ പോരായ്മ ചൂണ്ടിക്കാണിക്കും കാണിക്കുവാനും അതോടൊപ്പം തന്നെ കുറ്റക്കാരായിട്ടുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ടിയിട്ടും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കുവാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം മറ്റൊന്നുമല്ല, ഒരു പ്രതി പോലും ശിക്ഷിക്ക രക്ഷപ്പെട്ടാലും ഒരു നിരപ ഒരു കുറ്റവാളികൾ കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നുള്ളതാണ് നമ്മുടെ നിയമവ്യവസ്ഥയിലെ ഏറ്റവും വലിയ കാര്യം.
നിരപരാധി.
ആ സന്ദർഭത്തിലാണ് യാതൊരു തെറ്റും ചെയ്യാത്തതായിട്ടുള്ള കുറച്ച് ആളുകൾ ഈ ഒരു നിയമത്തിൻ്റെ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ വീഴ്ച മൂലം മുപ്പത്തഞ്ച് ദിവസക്കാലം ജയിലിൽ കിടക്കേണ്ടതായൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായത് വലിയൊരു ഇൻജസ്റ്റിസാണ്, നമ്മുടെ ഈ സർക്കാർ മിഷണറീസിൻ്റെ വലിയൊരു പോരായ്മയാണ്. കാരണം ഈ റിപ്പോർട്ടിൻ്റെ ഫലം വരുന്നത് വരെ അവർക്ക് വേണമെങ്കിൽ എന്ത് കൊടുക്കാം, ഒരു ഇൻറ്ററിം ബെയിൽ കൊടുത്ത് ഇതിൻ്റെ റിപ്പോർട്ടിൻ്റെ ഫലം ഈ പറയുന്ന ഏതെങ്കിലും ഒരു വൈൽഡ് ലൈഫ് ഇതിൽ വരുന്ന വന്യജീവിയാണെന്നുള്ള ഒരു ബോധ്യം വരികയാണെങ്കിൽ ആ ഇൻറ്ററിം ബെയിൽ ക്യാൻസൽ ചെയ്ത് അവർക്ക് ബെയിൽ കൊടുത്ത് പിന്നീട് അവർക്ക് വേണമെങ്കിൽ ജാമ്യം എടുത്ത് പോരാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷേ അതെല്ലാം സർക്കാർ സംവിധാനങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട മെച്ചപ്പെടുത്തേണ്ടതാണ്. അതില്ലാത്തതിൻ്റെ ഒരു പോരായ്മയാണ് സത്യത്തിൽ ഈ സംഭവിച്ചിട്ടുള്ളത് മുഴുവനും.